ഞങ്ങൾക്ക് തിരികെ തരണമെന്ന് പറഞ്ഞുകൊണ്ട് കേസ് കൊടുത്തു. എത്രയോ വർഷങ്ങൾക്ക് മുൻപ് നടന്ന സംഭവമാണ് അത്. കേസ് അദ്ദേഹം അന്നേ കൊടുത്തു. പത്ത് മുപ്പത്തഞ്ച് വർഷമായെന്ന് എനിക്ക് തോന്നുന്നത് ആ കേസ് കൊടുത്ത സമയത്ത്. അത് കേസ് അന്നേ കൊടുത്തപ്പോൾ അത് കോടതിയിൽ കേസായി. കോടതിയിൽ കേസ്. അപ്പം ബാബർ മസ്ജിദിയൊക്കെ പൊളിക്കപ്പെട്ടതിന് ശേഷം ഈ വിഷയം, ഈ പള്ളിയും ഞങ്ങൾക്ക് തിരികെ വേണമെന്ന് പറഞ്ഞുകൊണ്ട് സുപ്രീം കോടതിയിൽ ഒരാൾ കേസ് കൊടുക്കുകയാണ്. ഈ കേസ് സുപ്രീം കോടതിയിലേക്ക് പോയപ്പോഴത്തേക്കും കോൺഗ്രസ് നിയമസഭ കൂടി ഒരു തീരുമാനമെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് ശേഷം അമ്പലങ്ങൾ അമ്പലങ്ങളായിരിക്കുന്നതും പള്ളികൾ പള്ളികളായിരിക്കുന്നതും അതുപോലെ തുടരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് കോൺഗ്രസ് നിയമസഭ കൂടി ഒരു തീരുമാനം എടുത്തിട്ടാണ് എന്ത് ചെയ്തത്, അത് ഭരണഘടനയിൽ എഴുതി ചേർത്തത്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കിക്കൊള്ളണം. അതായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് ശേഷം, അതായത് ഈ അമ്പലം വിട്ടുകൊടുക്കാൻ താല്പര്യമില്ല. ഈ മസ്ജിദ് അനധികൃതമായി ഇവന്മാർ പിടിച്ചു വെച്ചത് ഹിന്ദുക്കൾക്ക് വിട്ടുകൊടുക്കാൻ ആർക്ക് താല്പര്യമില്ല? കോൺഗ്രസിന് താല്പര്യമില്ല. കോൺഗ്രസിന് ഹിന്ദുക്കളെ എന്ന് പറയുന്ന വിഷയം അന്നും ഇന്നൊരു വിഷയമല്ലല്ലോ. നമ്മന്റെ ആൾക്കാരെ എപ്പോഴും എങ്ങനെയും സുഖിപ്പിച്ച് നിർത്തുക എന്നുള്ളതാണല്ലോ കോൺഗ്രസിന്റെ അന്നത്തെയും ഇന്നത്തെയും രീതി എന്ന് പറയുന്നത്. ഏഹ് കോൺഗ്രസ് കൺട്രോ കൺട്രോൾഡ് ബൈ ഇലുമിനാറ്റി തീർച്ചയായിട്ടും. അപ്പോൾ കോൺഗ്രസിന്റെ അന്നത്തെയും ഇന്നത്തെയും രീതി എന്ന് പറയുന്നത് നമ്മന്റെ ആൾക്കാരെ എപ്പോഴും പിടിച്ചു നിർത്തണം, പ്രീണനത്തിന് പിടിച്ചു നിർത്തണം. അപ്പോൾ ഈ മനുഷ്യൻ അന്ന് ബാബർ മസ്ജിദിയെ തകർക്കപ്പെട്ടതിന് ശേഷം ഈ പള്ളിയും ഇതുപോലെ ഇവന്മാര് ക്ഷേത്രം തകർത്ത് പണിത് വെച്ചിരുന്നതായതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് ഷജീർ കട്ടവിള, നിന്റെ അമ്മയെ പോയി വിളിച്ചാൽ മതി. നിന്റെ അമ്മയെ വിളിക്കുന്ന വിളിയൊന്നും ഇങ്ങോട്ട് വന്ന് വിളിച്ചേക്കല്ലേ ദയവ് ചെയ്ത്, മനസ്സിലായോ? നിന്റെ അമ്മയെ വിളിക്കുന്ന സംസ്കാരമൊക്കെ ഇത് അമ്മയെ നിന്റെ അമ്മയാണെന്ന് വിചാരിച്ചിട്ട് നീ വന്ന് വിളിക്കരുത്. കണ്ണിൽ പോയി കണ്ണാടി ഇട്ട് നോക്ക്. അമ്മയല്ല, ഇത് റീനയാ, റീന ഫ്രാൻസിസാ, ജെറുസലേമിൽ നിന്നും. മനസ്സിലായോ? ആയിഷയെ വിളിക്കണമെങ്കിലോ അമ്മയെ വിളിക്കണമെങ്കിലോ ഫാത്തിമയെ വിളിക്കണമെങ്കിലോ അവരെ പോയി വിളിക്കുക. കാരണം അവള് അവരല്ലേ വേശ്യ വേശ്യാവൃത്തി ചെയ്ത് ജീവിക്കുന്നത്. അവരെ വിളിക്കാനായി ഈ പദം ചേരുന്നത്, അല്ലാതെ എന്നെ വിളിക്കാനല്ല. ആയിഷ സഫാന്റെ കൂടെ ഓടിപ്പോയില്ലേ? മുഹമ്മദ് കാമഭ്രാന്തന്റെ മുപ്പത് കുതിരപ്പവറുള്ള കുതിരശക്തിയുള്ള കോയയുടെ സുന പോരാന്ന് പറഞ്ഞിട്ട് അവളെ വിളിക്കേണ്ട വിളിയാ. മനസ്സിലായോ? മുപ്പത് കുതിരപ്പവറുള്ള കോയയുടെ സുനയ്ക്ക് ബലമില്ലെന്ന് പറഞ്ഞിട്ട് സഫാന്റെ കൂടെ ഓടിപ്പോയില്ലേ ആയിഷ? അവളെ വിളിക്കേണ്ടത് നിന്റെ ഉമ്മ ആയിഷയെ വിളിക്കേണ്ട വിളിയാ അത്. ഫാത്തിമ, മുഹമ്മദ് കാമഭ്രാന്തന്റെ മോളില്ലേ ഫാത്തിമ? ഏ അവന്റെ കൂടെ അവന്റെ ഭർത്താവായിട്ട് അലിയെ കൊള്ളത്തില്ലെന്ന് പറഞ്ഞിട്ട് സഹാബിമാരുടെ പുറകെ ഓടിയില്ലേ? അവളെ വിളിക്കേണ്ട വിളിയാണ്, അല്ലാതെ എന്നെ വിളിക്കേണ്ട വിളിയല്ല മക്കളെ ഇതൊക്കെ. മനസ്സിലായോ? അപ്പൊ അവിടെ പോയി വിളിച്ചാൽ മതി, ഇവിടെ ഒന്ന് വിളിക്കല്ലേ. അപ്പം ഈ പള്ളി ഈ മസ്ജിദ് ഇവന്മാർ പിടിച്ചെടുത്തപ്പം അതും തിരിച്ചു വേണമെന്ന് പറഞ്ഞ് കേസ് കൊടുത്തപ്പോൾ ആർക്ക് സങ്കടം? കോൺഗ്രസിന് സങ്കടം. കോൺഗ്രസ് അപ്പം അയ്യോ അയ്യോ നമുക്ക് എങ്ങനെയും നമ്മന്റെ ആൾക്കാരെ സംരക്ഷിക്കണമല്ലോ, നമ്മന്റെ ആൾക്കാരുടെ ഈ പിടിച്ചടക്കിയത് പിടിച്ചടക്കിയത് മുഴുവനെയും കൊടുത്ത് നമ്മളുടെ ആൾക്കാരെ സുഖിപ്പിച്ച് നിർത്തണമല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് കോൺഗ്രസ് ചെയ്ത പരിപാടിയാണ് നിയമസഭ കൂടിയിട്ട് കോൺഗ്രസ് എന്ത് ചെയ്തു, ഒരു നിയമം ബില്ല് പാസ്സാക്കി. എന്തുവാ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് ശേഷം ഉണ്ടായ പള്ളികൾ പള്ളികളായിരിക്കണം, അമ്പലങ്ങൾ അമ്പലങ്ങളായിരിക്കണം, ക്ഷേത്രങ്ങൾ ക്ഷേത്രങ്ങളായിരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ഇവരുണ്ടാക്കിയ ആ നിയമം കൊണ്ടുപോയിട്ട് എന്ത് ചെയ്തു, ഭരണഘടനയിൽ എഴുതി ചേർത്തു. അത് വെച്ചുകൊണ്ടാണ് ഇപ്പൊ വാദിച്ചുകൊണ്ടിരിക്കുന്നത് സുപ്രീം കോടതിയിൽ കിടന്നുകൊണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് ശേഷം ഇരിക്കുന്ന പള്ളി പള്ളിയായിരിക്കണം, അമ്പലം അമ്പലമായിരിക്കണം, ക്ഷേത്രം ക്ഷേത്രമായിരിക്കണം എന്ന് പറഞ്ഞൊരു നിയമം ഭരണഘടനയിൽ എഴുതി ചേർത്തിട്ടുണ്ടല്ലോ. അത് വെച്ചിട്ടാണെങ്കിൽ ഇനി ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റത്തില്ല, കൊടുക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞുള്ളത്. അത് ആരാ നാട്ടിന് പണി വെച്ചു കൊടുത്ത് പാര വെച്ചു കൊടുത്തത് ഹിന്ദുക്കൾക്ക്? ഹിന്ദുക്കൾക്ക് പാര പണിത് കൊടുത്തത് കോൺഗ്രസ്സാ. ഈ തീവ്രവാദികൾക്ക് ഒത്താശ നിന്ന് കൊടുത്ത് ഹിന്ദുക്കൾക്ക് പാര പണിത് കൊടുത്തത് കോൺഗ്രസ് ആണ്. എടാ, നമ്മളിപ്പോ ഒരു കോടതിയിൽ പോയാൽ നമുക്ക് ന്യായമല്ലേ വേണ്ടത്? ഇപ്പൊ പൂർവ്വ സ്വത്ത്, എന്റെ അപ്പന്റെ സ്വത്ത്, ഇവന്മാർക്ക് എന്താ കണ്ടവന്മാരുടെ സ്വത്തിനോട് ഇത്ര താല്പര്യം വരാൻ കാരണം? എല്ലാവന്മാരും വിട്ടുകൊടുക്കുകയാ, ഇങ്ങനെ ചുമ്മാ അങ്ങ് വിട്ടുകൊടുക്കുക. ആ പിടിച്ചു വെച്ച സ്വത്തുക്കളെ തിരിച്ചു മേടിച്ചിരുന്നെങ്കിൽ ഇവന്മാർക്ക് ഈ ആഗ്രഹവും മോഹവും വരത്തില്ലായിരുന്നു. ഇവന്മാരെ കൂടുതൽ കൂടുതൽ ഇങ്ങനെയുള്ള ആക്രാന്തമുള്ളവന്മാരാക്കിയും കണ്ടവന്മാരുടെ സ്വത്തിന്റെ മേൽ ആഗ്രഹവും ഉള്ളവനാക്കിയൊക്കെ മാറ്റിയതാരാ? നമ്മളെപ്പോലുള്ള വിവരക്കേടുള്ള ആൾക്കാർ തന്നെയാണ്. ഏ ഈ കോൺഗ്രസും ഈ കോൺഗ്രസ് ഇന്ത്യയെ നശിപ്പിക്കാൻ വേണ്ടി ജനിച്ച ജന്മങ്ങളാ കോൺഗ്രസ് എന്ന് പറഞ്ഞത്. അത് അറിയാൻ വൈകിപ്പോയി. കാരണം ഞാനും ഒരു കോൺഗ്രസ്സുകാരിയായിരുന്നു കൊണ്ടാണ് എന്റെ നല്ലൊരു ഭാഗം കാലഘട്ടത്തിലുള്ള വോട്ടുകൾ ഈ എന്തുവാ ഈ വൃത്തികെട്ടവന്മാർക്ക് ഇട്ടുകൊടുത്തത്. അത് വലിയൊരു അപകടമായി മാറി എന്നുള്ളത് നമ്മുടെ തലയ്ക്കുമേൽ കത്തി വെക്കുന്ന തരത്തിലുള്ള തീവ്രവാദികളെ വളർത്തുന്നതായിരുന്നു എന്ന് ഞാൻ പോലും അറിഞ്ഞില്ല. അത് അറിയാൻ വള വൈകിപ്പോയി സത്യങ്ങൾ അറിയാനായിട്ട്. അപ്പോൾ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ഒത്തിരി പേര് സത്യങ്ങൾ അറിയാൻ വൈകുന്നതാണ് പ്രശ്നം. സത്യങ്ങൾ അറിയാൻ അത് പറയാൻ ആരും എഴുന്നേക്കാത്തത് കൊണ്ടാണ് നമ്മൾ സത്യങ്ങൾ അറിയാൻ വൈകുന്നത് തന്നെ. ഞാനൊക്കെ ഇത് കണ്ടെത്തിപ്പോയത് കൊണ്ട് ഞാനെങ്കിലും അറിഞ്ഞു. ഈ കണ്ടെത്തിപ്പോയ സത്യങ്ങളെ തിരിച്ച് കണ്ടെത്താൻ വേണ്ടി നിങ്ങളോട് പറഞ്ഞു തരുന്നത് കൊണ്ട് നിങ്ങളെങ്കിലും ഇത് അറിയുന്നു. പക്ഷെ നമ്മുടെ സമൂഹത്തിൽ ഒരു നല്ല ഭൂരിഭാഗം ആൾക്കാരും ഈ കോൺഗ്രസ് എന്ന് പറയുന്നത് എന്തോ വലിയ ആനക്കാര്യം എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുക. പക്ഷെ ഈ തീവ്രവാദികളെ ഊട്ടി വളർത്തിയതും തീവ്രവാദികളെ ഇങ്ങനെ വളരാൻ വിട്ടതും ഒരു നെഹ്റു എന്ന് പറയുന്ന കുടുംബത്തിന്റെ അടിമകളാക്കി നമ്മളെ മാറ്റിയതുമൊക്കെ ഈ കോൺഗ്രസ് ഭരണമാണ്. ആർക്കും സ്വന്തമായിട്ട് തീരുമാനമെടുക്കാൻ പറ്റില്ല ഈ കോൺഗ്രസിനകത്ത് കിടന്നുകൊണ്ട്. അപ്പോൾ നിങ്ങൾ അറിഞ്ഞുകൊള്ളണം പ്രിയ സഹോദരങ്ങളെ, അങ്ങനെ ഇവരെഴുതി ചേർത്ത ഈ ഭരണഘടനയ്ക്കകത്ത് അപ്പൊ സ്വത്തുകൾ കണ്ടവന്റെ സ്വത്തിനെ ആക്രാന്തത്തോടുകൂടി ഇന്നും ഇവന്മാർക്ക് അതിൽ ആനന്ദം കണ്ടെത്തുകയും അത് നമ്മന്റേതാണ് നമ്മന്റേതാണെന്ന് ഇവന്മാർക്ക് പറയാനുള്ള ആ സ്വാതന്ത്ര്യം ഉണ്ടാക്കി കൊടുത്തതുമാരാണ്? കോൺഗ്രസ് ആണ്. ഇപ്പൊ എന്റെ ഞാനിപ്പോ ഒരു കോടതിയിൽ പോവുകയാണ്, എന്റെ പൂർവ്വ സ്വത്താ, എന്റെ അപ്പന്റെ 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 പൂർവ്വ സ്വത്ത് ഏ കുറെ പേര് കൈയടത്തി വെച്ചിരിക്കുന്നു. ആ കൈയടത്തി വെച്ചിരിക്കുമ്പോൾ ഞാൻ കോടതിയിൽ ന്യായം തിരക്കി പോവുകയാണ്, എനിക്ക് എന്റെ പൂർവ്വ സ്വത്ത് തിരിച്ചു തരണം, ഇതെന്റെ പൂർവൻ എന്റെ എന്റെ അപ്പൂപ്പന്റെ സ്വത്താണ്, ഇതെനിക്ക് തരണമെന്ന് പറയുമ്പോൾ കൈകടത്തി വെച്ചവന് ന്യായം കൊടുക്കുന്ന കോടതി. ഇതാണ് കോൺഗ്രസിന്റെ പരിപാടി.
കൈകടത്തി വെച്ചവന് അതെല്ലാം ആസ്വദിക്കാനുള്ളതുണ്ട്, അതിന്റെ ഉടമസ്ഥവന് അതൊന്നുമില്ല, അത് പാടില്ല. അപ്പോൾ ഇപ്പോൾ കോടതി ബുദ്ധിപരമായിട്ടൊരു തീരുമാനം എടുത്തിട്ടുണ്ട്. കാരണം അന്ന് കേസിന് പോയപ്പോൾ അവർ പറഞ്ഞു, രണ്ട് ഇങ്ങനൊരു തീരുമാനം എടുത്തല്ലോ, ഏതാ നമ്മുടെ കോൺഗ്രസ്സുകാരൊരു നിയമം പാസ്സാക്കി കൊണ്ടുപോയി ഭരണഘടനയിൽ എഴുതി ചേർത്ത് വെച്ചല്ലോ. അതുകൊണ്ട് തന്നെ കോടതി എന്ത് പറഞ്ഞു, അന്നത്തെ കാലത്ത് വിധി പറഞ്ഞതാണ് രണ്ടുപേർക്കും പ്രാർത്ഥനകൾ ഒരുപോലെ തുല്യതയോടുകൂടി അവിടെ നടത്താൻ പറ്റുമെന്ന് പറഞ്ഞുകൊണ്ട് കുറെ കാലം വരെ ഹിന്ദുക്കളും അവിടെ പ്രാർത്ഥനകൾ നടത്താൻ ചെല്ലാറുണ്ടായിരുന്നു. അങ്ങനെ ചെല്ലുന്ന സമയത്ത് ഈ കോൺഗ്രസിന് പറ്റത്തില്ല, ഹിന്ദുക്കൾ അവിടെ പ്രാർത്ഥിക്കാൻ വരാൻ പാടില്ല, ഹിന്ദുക്കളെ പൂർണ്ണമായും അവിടുന്ന് ഒഴിവാക്കിക്കൊണ്ട് ഈ മുസ്ലിങ്ങൾക്ക് മാത്രമായിട്ട് ആരാധനാലയത്തെ മാറ്റിക്കൊടുക്കണമെന്ന് വിചാരിച്ചുകൊണ്ട് കോൺഗ്രസ് ബാരിക്കേഡുകൾ കൊണ്ട് എന്ത് ചെയ്യാൻ തുടങ്ങി, മറയ്ക്കാൻ തുടങ്ങി. ഇവർക്ക് പോകാനുള്ള വഴികളെ ബാരിക്കേഡ് കൊണ്ട് കോൺഗ്രസ് മറച്ചിട്ട് അവർക്കൊരു ചെറിയ, ഹിന്ദുക്കൾക്കൊരു ചെറിയ വഴി കൊടുത്തു കയറി ചെല്ലാനായിട്ട്. അങ്ങനെ ഈ ബാരിക്കേഡിന്റെ അകലം കോൺഗ്രസ്സുകാരെന്ത് ചെയ്തു, അന്നത്തെ ഭരണം നീട്ടി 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 കൊടുത്തിട്ട് അവസാനം കോൺഗ്രസ് ഒരു തീരുമാനമെടുത്തു, ഹിന്ദുക്കൾ എന്ത് ചെയ്യാൻ പാടില്ല, ഇവിടെ പ്രാർത്ഥിക്കാൻ വരാൻ പാടില്ല, ഇത് രാജ്യത്തിന്റെ സംഘർഷത്തിന് കാരണമാകുന്നു എന്ന് കാരണം കാട്ടിക്കൊണ്ട് ഹിന്ദുക്കളെ പ്രാർത്ഥിക്കാൻ എന്ത് ചെയ്തില്ല. അന്ന് സാം ജെ സെൽവെസ്റ്റർ, ഓക്കെ അമ്മച്ചി, നിന്റെ അമ്മച്ചിയല്ല ഞാന്, എടാ പടുകളവാ, നിന്റെ അമ്മച്ചിയാണോ ഞാന്? നിന്റെ അമ്മച്ചിയെ കുഴിയിലിരിക്കുന്ന അമ്മയെ പോയി തിരക്കണം, മനസ്സിലായോ? അമ്മച്ചി വിളിക്കണമെന്ന് വല്ല മോഹം ഉണ്ടെങ്കിൽ നിന്റെ കുഴിക്കകത്തിരിക്കുന്ന അമ്മയെ പോയി വിളിക്കണം, എന്നെയല്ല വിളിക്കണ്ടേ കേട്ടാ പടുകളവാ. ഏ ഞാൻ നിന്റെ അമ്മച്ചിയൊന്നുമില്ല, ഞാൻ നിന്റെ അമ്മച്ചിയുമല്ല, നിന്റെ ആരുമല്ല, മനസ്സിലായോ? എനിക്കൊരു പേരുണ്ട് റീന എന്ന് പറഞ്ഞിട്ട്. അതുകൊണ്ട് റീന എന്ന പേരുള്ളിൽ നീ എന്നെ അഭിസംബോധന ചെയ്താൽ മതി. നീ എന്നെ കൂടുതൽ എന്നെ അമ്മച്ചി എന്നൊന്ന് വിളിച്ച് താലോലിക്കാൻ ഇങ്ങോട്ട് വരണ്ട. നിന്നെ എടുത്ത് മടി വെച്ചിട്ട് പാല് വല്ലതും തരണമെങ്കിൽ നിന്റെ ഹൂറികളില്ലേ, ഏത് നമ്മന്റെ ആൾക്കാരുടെ ആൾക്കാരുണ്ടല്ലോ, മുലകുടി സഹോദരന്മാരെ തിരക്കി നടക്കുന്ന കുറെ താത്തന്മാരുണ്ടല്ലോ, അവളുമാരുടെ അടുത്ത് പോയിരിക്കേ. അപ്പൊ അവരെ അമ്മച്ചിന്നും വിളിക്കാം, ചേച്ചിന്നും വിളിക്കാം, ഹൂറിയെന്നും വിളിക്കാം, എങ്ങനെ വേണമെങ്കിലും വിളിക്കാം. കാരണം സഹോദരന്മാരെ ഉണ്ടാക്കുകയല്ലേ. ആ പണി വല്ല അങ്ങോട്ട് പോയി ചെയ്യ്, ഇങ്ങോട്ട് വരണ്ട, മനസ്സിലായോ? സുഡാപ്പികളുടെ പാർട്ടിയാണ് കോൺഗ്രസ് പാർട്ടി. ഇതൊരു ഹിന്ദുവും മനസ്സിലാക്കുന്നില്ല. ഇനി മനസ്സിലാക്കാൻ ഈ കണ്ടാലറിയാത്ത ഹിന്ദു മുഴുവനും അടികൊണ്ട് ചാകത്തേ ഉള്ളൂ. ഞാൻ ഉറപ്പിച്ചു പറയുക. അന്ന് ഈ ജ്ഞാൻവാപി എന്ന് പറയുന്ന വാരണാസിയിലെ പള്ളിയിലേക്ക് ഹിന്ദുക്കളും പ്രാർത്ഥിക്കാനുള്ള അവകാശം ഉണ്ടായിരുന്ന അവകാശത്തെ പൂർണ്ണമായും എടുത്തു കളഞ്ഞത് ഈ കോൺഗ്രസ് പാർട്ടി തന്നെയായിരുന്നു. അവരെ പ്രാർത്ഥിക്കാൻ വിട്ടില്ല അവിടെ. ആ അവിടെ പോണ്ട, ഹിന്ദു അവിടെ മസ്ജിദിലുമുള്ളവർക്ക് മാത്രം അങ്ങ് നിസ്കരിച്ചാൽ മതി, ബാക്കിയുള്ളവർ പ്രാർത്ഥിക്കാൻ പോകണ്ടെന്ന് പറഞ്ഞ് ബാരിക്കേഡുകൾ വെച്ച് മറിച്ച് പ്രശ്നം ഉണ്ടാക്കി. അന്ന് കോൺഗ്രസ്സുകാർ മുഴുവനും ചേർന്ന് എന്ത് ചെയ്തു, അവിടെയുള്ള ഹിന്ദുക്കളെ ഓടിച്ചു കളഞ്ഞു, ആ പള്ളിയിൽ പ്രാർത്ഥിക്കാൻ പാടില്ലെന്ന് പറഞ്ഞിട്ട്. അതിനുശേഷമാണ് പിന്നീട് എന്ത് ചെയ്യാത്തത്, ആ പള്ളിയിൽ കുറെ കാലം അവർ പ്രാർത്ഥിക്കാൻ പോകാതിരുന്നത്.